ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ട് ഒരു അടിപൊളി ആയിട്ടാണ്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ആരൊക്കെ ഉണ്ടാക്കൽ അതൊന്ന് കമൻറ്റിൽ എഴുതുക. അങ്ങനെ ഞങ്ങളൊരു കാല് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നമുക്കതിന് വൃത്തിയാക്കാം. അതിനാദ്യം നമുക്കതിൻ്റെ തണ്ടകളൊക്കെ നമുക്കൊന്ന് വേറാക്കിയെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ വീഡിയോസ് കറണ്ട് പോയിട്ട് എന്തായാലും ശരിയായിട്ടില്ല. അത് നമുക്ക് എന്നിട്ട് ആ പച്ച തണ്ടൊക്കെ വേറെ തിരിച്ചിട്ട് നമുക്കിനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ചൂടുള്ള വെള്ളത്തിലേക്ക് ഇടും. ഞാൻ നല്ല സൂക്ഷ്മതയോടെ നോക്കിക്കുന്നു, പക്ഷെ അതിൽ വിരുന്നേരും കാണാനില്ല. എല്ലാവരും പറഞ്ഞാൽ വിരുന്നേരൊക്കെ ഉണ്ടാവും, പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊന്നുമില്ല. നല്ല സൂക്ഷ്മതയോട് നോക്കിയിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. നമുക്ക് എന്നിട്ട് എന്താ കാട്ടുക, തളിച്ച വെള്ളത്തിലേക്ക് ഇടണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കത് തളിച്ച നല്ല ചൂടുള്ള വെള്ളമാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചൂടുവെള്ളത്തിലേക്ക് ഇടുക. നല്ല അടിപൊളി ഇത് കിട്ടില്ല. ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ആദ്യം അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒന്ന് വെച്ച് നോക്കിയപ്പോൾ അടിപൊളിയാണ്. എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ തിരുത്തി വീഡിയോസ് ഫുള്ളായി കാണുക. വീഡിയോസൊക്കെ ഫുള്ളായി കാണാതെ പോകരുത് എല്ലാവരും. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കണ മാതിരിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ചുമ ഉണ്ടായില്ലേ? ചുമണ്ട്, ചുമയൊന്നുമില്ല.
എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇനി എന്തൊക്കെ ഇടുക, ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, രണ്ട് വെളുത്തുള്ളി പോണേ. അത് നമുക്ക് ചതച്ചിട്ട് നമുക്ക് ഇനി നമുക്ക് മസാല കൂട്ടുക. അതിലേക്ക് ഇനി നമുക്ക് ആദ്യം ഒരു കോഴിമുട്ട എടുത്തു, കോഴിമുട്ട പൊട്ടിച്ച് പാർന്നു. ഇനി നമുക്ക് അതിൻ്റെ അതിലേക്ക് മസാലകൾ ഇടും, മസാലപ്പൊടികൾ ഇടും. മുളക് പൊടി, മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പ്, കാശ്മീരി പൊടി. കാശ്മീരി പൊടി ഇട്ടപ്പോൾ ഒന്നായിട്ടേ ചാടി, ലേശം ഇട്ടതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് മാറ്റി, എരിവ് അധികമാവെന്ന് കരുതിയിട്ട് കുറച്ച് മുളകും പൊടി ഒന്ന് മാറ്റിയെടുത്ത്. അതിന് ഇഞ്ചി, അല്ല ഇഞ്ചി അല്ല, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പാടെ ചതച്ച്, അതിന് കറിവേപ്പില. എന്നിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അത് കോളിഫ്ലവർ ഇനി നമുക്ക് അതിക്കിടണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഇട്ടില്ല. ഇനി അത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കൊണ്ടില്ലേ, അത് കാട്ടിട്ടില്ല. അങ്ങോട്ട് നമുക്ക് അങ്ങനെ മസാലക്കൂട്ടിലേക്ക് നമുക്കിടും. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതുക.
നമ്മൾ അല്ലാതെ ഒന്ന് മസാല അല്ലാതെ ഒന്ന് ഇളക്കി കൊടുത്ത് മസാല പൊടിക്കുന്നേരം നമുക്കൊരു അഞ്ചോ മിനിറ്റ് പത്തോ മിനിറ്റ് നമുക്ക് വെക്കാം. നമുക്കത് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഞാൻ പൊരിച്ചെടുക്കാം. നമുക്ക് തുള്ളി വെളിച്ചെണ്ണ വെച്ച് ഇനി അതിലേക്ക് നമുക്ക് മസാല കൂട്ടിയിടാം. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നാളെ റമദാനോ ഒന്നല്ലേ? എല്ലാവരും ദുആ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, എന്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. പിന്നെന്താ, ഈ റമദാൻ മാസത്തിലാണ് എന്റെ ഉപ്പ ഞങ്ങളോട് വിട പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ പത്താമത്തെ കൊല്ലമാണ്. നവംബർ എട്ടിനാണ് എന്റെ ഉപ്പ മരിച്ചത്. എല്ലാവരും മരിച്ചവർ പേർക്ക് ദുആ ചെയ്യുക. അതിൽ എരിവില്ല ശ്രദ്ധിക്കുക, എന്ന് വെച്ചാൽ മുളകും പൊടി ഒന്നും ആക്കിയിട്ടില്ല, പിന്നെ കോരിയെടുക്കാൻ പറ്റില്ലല്ലോ അതിൽ. എന്നാലും കുഴപ്പമില്ല. പിന്നെ മസാല കൂട്ടിക്ക് ഞങ്ങൾ മുളകും പൊടി ഇട്ടിട്ടില്ലേ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്തിടാം. അത് നമുക്ക് അതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഇനി അത് മസാലക്കുള്ള പാടെ നമുക്ക് എടുത്തിടാം. അങ്ങനെ ചട്ടിയിൽ നിന്ന് എല്ലാതും ചട്ടി അടി പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും അങ്ങനെ അടിപൊളിയല്ലേ? ഇനി നമുക്കതിലേക്ക് തന്നെ നമുക്ക് മസാലയൊക്കെ ഇടണം. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് വലിയ ഉള്ളി, തക്കാളി, വലിയ ഉള്ളി, ആകെ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. വലിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിലേക്ക് ലേശം ഉപ്പ്, ഉള്ളി അല്പം വേവാൻ വേണ്ടിയിട്ട് ഇതാകാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട്. എന്നിട്ട് ഈ തക്കാളി, ഒരു തക്കാളി, ഒരു ഉള്ളി എടുത്തേക്കണം, ഒരു തക്കാളി എടുത്തേക്കണം. നിങ്ങൾക്ക് എങ്ങനെ എത്ര ആവശ്യമെങ്കിൽ അമ്മ അങ്ങനെ എടുത്തോളുണ്ടു. തക്കാളി ഉള്ളി ഒന്ന് വഴറ്റാവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം. ഇനി മുളകും പൊടി ഇട്ടിട്ടില്ല കേട്ടോ. മറ്റേ നല്ല മുളകും പൊടി അധികം കൊണ്ട് മുളകും പൊടി ഇതിലിട്ടിട്ടില്ല, മസാലയിൽ ഇട്ടിട്ടില്ല. ഉള്ളിയും തക്കാളിയും പേസ്റ്റ്. നമുക്കിനി കോളിഫ്ലവർ ഇനി ആയിക്കോട്ടെ. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിരുന്നിട്ടില്ലേ? കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിക്കണു. ഇനി ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായി ഒന്ന് കാണുന്നുണ്ടോ? തിരക്കുണ്ടെങ്കിൽ ആ തുറന്നു വെച്ചാലും മതി.
ഇനി അത് കഴിഞ്ഞ് നമുക്ക് വെന്ത ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് കോരിടും. അടിപൊളിയല്ലേ? അടിപൊളി. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും good bye, bye bye. Okay, bye.